പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ യൂട്യൂബിൽ പല പ്രാവശ്യവും പല ലിങ്കുകളും പല രീതിയിലും ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടും സാരി ബ്ലൗസ് എങ്ങനെ അയൺ ചെയ്ത് മടക്കി വെക്കണം എന്നതിനെപ്പറ്റി ഒരു വീഡിയോ പോലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒരു ഐഡിയ മെനഞ്ഞെടുത്ത് നിങ്ങളെ അത് അയൺ ചെയ്യുന്ന ഒരു വിധം കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് പീസ് അയൺ ചെയ്യണം. എപ്പോഴും നമ്മൾ ഇതുപോലൊരു സീറ്റ്, ഞാൻ ആ സൈക്കിൾ സീറ്റ് പോലെ വെച്ചിരിക്കുന്നു, അതുപോലെ ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന എപ്പോഴും ഒന്ന് നല്ലതാണ്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കൈയുടെ തുമ്പ് പുറകോട്ട് കൈയുടെ ആ സൈഡിലോട്ട് തന്നെ വെച്ച് ആദ്യമേ തേക്കണം. രണ്ട് സൈഡും അങ്ങനെ രണ്ടും. അപ്പം തുമ്പ് ഊരുന്ന തുണിയാണ് ഓവർലോക്ക് ചെയ്യുക, അല്ലാത്തതാണ് ഓവർലോക്ക് ചെയ്തില്ലെങ്കിലും അങ്ങനെ ചെയ്യണം. നമ്മൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്താലും ചെയ്തില്ലേലും അതിൻ്റെ ഒരു വശം എപ്പോഴും അറിഞ്ഞിരിക്കണം. ആരെങ്കിലും ചോദിച്ചാലും നമുക്കത് പറഞ്ഞു കൊടുക്കണമല്ലോ. രണ്ട് കൈ അതുപോലെ തന്നെ ആദ്യം നമ്മൾ തിരിച്ചെടുത്ത് വെച്ച് വേണം തേക്കാൻ. അപ്പോൾ എന്തെങ്കിലും നൂല് നീണ്ടു നിൽപ്പുണ്ടോ, നമ്മൾ പിടിച്ചതിൻ്റെ അകത്ത് എന്തെങ്കിലും കുറവുണ്ടോ, കൈ അടിച്ചതിൻ്റെ അകത്ത് എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് പെട്ടെന്നറിയാൻ പറ്റും. കണ്ടോ, അങ്ങനെ രണ്ട് കൈയും നമ്മളങ്ങനെ തുമ്പ് പുറകോട്ട് തിരിച്ച് വെച്ച് തേക്കണം. അതുപോലെ വേണം. അതായത് കൈയുടെ സൈഡിലേക്ക് എപ്പോഴും തുമ്പ് ബാക്ക് പീസിലോട്ട് മറിക്കരുത്, കൈയുടെ സൈഡിൽ. പിന്നെ നമ്മൾ തേക്കേണ്ട ഏതാണ്, അവിടെ വെച്ച് തന്നെ നെക്കും ബാഗിൻ്റെ ആ സൈഡും കൈയുടെ ഇങ്ങേ വശം എല്ലാം നല്ലതുപോലെ ഒന്ന് തേച്ചെടുക്കണം. ചുളിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അതുപോലെ തന്നെ തേച്ച് കൊടുക്കണം. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഒരു ജോലിക്ക് എപ്പോഴും ഒരു വൃത്തി വേണം. അങ്ങനെ നമ്മുടെ ഹെമ്മിങ്ങിൻ്റെയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ചുളിവുണ്ടെങ്കിൽ അതും നമുക്ക് മാറിക്കിട്ടും. അങ്ങനെ തേച്ചെടുക്കുക. ചൂട് പ്രത്യേകം സൂക്ഷിച്ചോണം. എന്നിട്ട് നമ്മൾ ഇനി അഥവാ സീറ്റ് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ സീറ്റ് ഇല്ലാതെ തന്നെ തേക്കാം. ബോർഡർ തേക്കണം. ബോർഡറുള്ള കൈയാണോ ഇല്ലാത്ത കൈയാണേലും അതെങ്ങനെ കൈ പിടിച്ച് തേക്കുന്നതെന്നുള്ള ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങളൊന്ന് കണ്ടല്ലോ. അങ്ങനെ തന്നെ അങ്ങനെ തേച്ചെടുക്കണം അതുപോലെ തന്നെ. എന്നിട്ട് ഇതുണ്ടോ, കൈ നമ്മൾ നല്ല ആ സെൻറ്റർ കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈ ഇങ്ങനെ ഇട്ട് പിടിക്കണം. ഇങ്ങനെ ഇട്ട് പിടിച്ചിട്ട് നമ്മൾ അയൺ ചെയ്താൽ ഒരു കാരണവശാലും അതിൻ്റെ ആ ജോയിൻറ്റ് സൈഡൊന്നും മാറിപ്പോകത്തില്ല. അങ്ങനെ അയൺ ചെയ്ത് കൊടുക്കണം. കൈ ഇങ്ങനെ അകത്തോട്ടിട്ട് നമ്മൾ വിരലിങ്ങനെ വിടർത്തി പിടിച്ചാൽ മതി. അപ്പോൾ സുഖമായിട്ട് നമുക്ക് അയൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലതുപോലെ ഇരിക്കും. അതിൻ്റെ ഒരു യഥാർത്ഥ തിയറിയാണത് കേട്ടോ. കഴിവതും അയൺ ബോക്സ് തിരിച്ച് വലിക്കാതിരിക്കുന്ന ഏറ്റവും ബെറ്റർ. പക്ഷേ എനിക്കങ്ങനെ ഒരു ബാലൻസ് കിട്ടുന്നില്ല. അങ്ങനെ ഇങ്ങോട്ടൊരു ഗുണകരമായ കാര്യമുണ്ട്, അതുകൂടെ ഞാൻ പറഞ്ഞു തരുന്നു. ഇത് നമ്മൾ അപ്പുറത്തെ കൈയും കൂടെ തേക്കണം. അപ്പുറത്തെ കൈയും സെൻറ്റർ ക്ലിയർ ചെയ്തിട്ട് അപ്പോൾ നമ്മൾ ഏകദേശം ചുളി കൊണ്ട് അങ്ങനെ ഇട്ട് പിടിക്കണം. നമ്മളകം തേച്ചപ്പം തന്നെ ആ കൈയുടെ ചുളിവങ്ങ് മാറി കണ്ടോ. അങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക നല്ലപോലെ. നമ്മൾ വെഡ്ഡിങ് ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കൊടുത്ത് ആരാണ് ഈ ബ്ലൗസ് തയ്ച്ചത്, ഇത് അയൺ ചെയ്ത് കാണുമ്പം തന്നെ ചോദിക്കണം ഇതാരാണ് തയ്ച്ചതെന്ന് കേട്ടോ. നിങ്ങളൊക്കെ നല്ലപോലെ ഇതിനു വേണ്ടി മെനക്കെടുന്നവരല്ലേ. അപ്പോൾ എല്ലാ A to Z സാരി ബ്ലൗസിൻ്റെ പഠിച്ചിരിക്കണം. ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ നഷ്ടമായിട്ട് നോക്കണ്ട, അതുപോലെ നിങ്ങൾക്കൊരു അറിവുണ്ട് കേട്ടോ. യൂട്യൂബിൽ ഇങ്ങനെ സാരി ബ്ലൗസ് അയൺ ചെയ്യുന്നത് ഞാൻ നോക്കിയിട്ട് ഇതുവരെ കണ്ടിട്ടുമില്ല. അപ്പം നിങ്ങൾക്കൊരറിവായിക്കോട്ടെ എന്ന് കരുതി എല്ലാ രീതിയിലും ഞാൻ വിവിധതരം കട്ടിങ്ങുകൾ തയ്യലിൻ്റെ ഇടുന്നുണ്ട്. കണ്ടോ, ബാക്കിനൊക്കെ അങ്ങനെ തേച്ച് കൊടുക്കണം. ഇതുപോലെ സൈക്കിൾ സീറ്റ് പോലെ സാധനം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഗുണകരമാണ്. പല പല സാധനങ്ങളും നമുക്ക് അയൺ ചെയ്യാം. ഇങ്ങനെ അയൺ ചെയ്യുക. കണ്ടോ, ഇതേ വിധത്തിൽ പിടിച്ച് ആ ബാക്ക് നെക്ക് യൂനെക്ക് നമ്മൾ വെട്ടിയതുപോലെ തന്നെ അയൺ ചെയ്യുക. പിന്നെ നമ്മൾ തേക്കുന്ന ടക്കാണ്. കണ്ടോ, ഡാട്ട് നമ്മൾ കൈ കൊണ്ട് അങ്ങനെ പിടിച്ചിട്ട് ആദ്യം ഇതുണ്ട് അങ്ങനെ ആ നമ്മുടെ താഴത്തെ ആ പടിപ്പീസ് സഹിതമാണ് ഡാട്ട് തേക്കുന്നത്. കാണുന്നുണ്ടോ? ഡാട്ട് അങ്ങനെ തേക്കണം. എന്നിട്ട് നമ്മൾ മറ്റേ ഡാട്ട് ഫ്രണ്ടിൽ നമ്മളടിക്കുന്ന ചെറിയ ഡാട്ട് അതും അങ്ങനെ തന്നെ നമ്മൾ തേക്കണം. തേച്ചു. പിന്നെ നമ്മൾ ആ ചെറിയ ഡാട്ട് അതുപോലെ തന്നെ നോക്കണം. ഇങ്ങനെ നിർത്തി വെച്ച് ഇങ്ങനെ തേക്കുക. പിന്നെ കൈയുടെ അവിടെ നിന്ന് റിഗാൾ ഡാട്ടും ആ പോയിൻറ്റിൽ നിന്ന് അങ്ങനെ കൈയുടെ അങ്ങോട്ട് പിടിച്ച് കയ്യിലോട്ട് കയറാതെ തന്നെ നമുക്ക് അങ്ങനെ അയൺ ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ അയൺ ചെയ്തെടുക്കണം. കണ്ടോ, അപ്പോൾ ഫ്രണ്ടൊക്കെ തന്നെ എത്രത്തോളം അത് ആ ഒരു നമ്മൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ ആ ബ്ലൗസ് അങ്ങ് പൊങ്ങിക്കിട്ടും. പിന്നെ ഫ്രണ്ടിനൊക്കെ നമ്മൾ ജോയിൻ്റ് ചെയ്ത് ഇത് കഴുത്തടിച്ച് ഹെമ്മിങ് ചെയ്ത് പൈപ്പിങ് എന്നാണെങ്കിലും ചുമ്മാ ഒന്ന് തൂത്തെടുക്കണം. പൈപ്പിങ് റൗണ്ടിൽ നമ്മൾ ഹെമ്മിങ് ചെയ്തെങ്കിൽ റൗണ്ടിൻ്റെ പുറത്ത് ഒരു കാരണവശാലും തേപ്പൊട്ടി കയറില്ല, പതുങ്ങിപ്പോകും. അല്ലാതെ നമ്മൾ ഉള്ളിലേക്ക് ഇത് വെച്ചതാണെങ്കിൽ കണ്ടോ, ആ ഡാട്ട് പിടിക്കുന്നത് അങ്ങനെ ഡാട്ട് പിടിച്ചിട്ട് അങ്ങനെ മടക്കി വെച്ച് വേണം അയൺ ചെയ്യാൻ. അങ്ങനെ സാരി ബ്ലൗസിൻ്റെ നമ്മൾ ചെയ്യുന്നിടത്തോളം കാലം അതിൻ്റെ A to Z നമ്മൾ പഠിച്ചിരിക്കണം. വെഡ്ഡിങ് ബ്ലൗസൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്കൊന്നും കൂടെ ആ നാട്ടിലെ എല്ലാ വർക്കുകളും നമുക്ക് കിട്ടും. അത്രത്തോളം മനോഹരമായ രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കണം. അപ്പം വർക്കുകൾ നമുക്ക് കൂടുതൽ കിട്ടും. നമ്മുടെ പണി എങ്ങനെയാണത് അയൺ ചെയ്യുന്നതെന്ന് ഒരാൾ ചോദിച്ചാൽ ഞാൻ മുമ്പ് സൂചിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ ഇതുണ്ട്. Sari blouse മടക്കുന്നത് ഏറ്റവും വലിയൊരു ഘടകമാണ്. അത് ഞാൻ ഈ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്കത് മനസ്സിലാകും. കണ്ടോ, എത്രത്തോളം വൃത്തിയായി ആ ബ്ലൗസ് ഒന്ന് നോക്കിയേ. ഇനി സീറ്റ് മാറ്റിയിട്ട് നമ്മൾ അങ്ങനെ ഇടണം, സെൻറ്റർ ആക്കി ഇടണം. സെൻറ്ററാക്കി ഇട്ടിട്ട് വേണം നമുക്ക് ഇത് ചെയ്യാൻ. അപ്പം അതുപോലെ തന്നെ ഇപ്പം രണ്ടും നൂർത്തിട്ട് ബ്ലൗസ് അങ്ങനെ അങ്ങോട്ട് നല്ലപോലെ നൂർത്തിട്ടിട്ട് എങ്ങനെയാണ് മടക്കുക, നമ്മുടെ ഡാട്ട് മടക്കിയത് രണ്ട് വശത്തും അങ്ങനെ തന്നെ വെച്ചു. ഇതുപോലെ തന്നെ നമ്മൾ നൂർത്ത് ഇടുക. ഒന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലാകുന്ന പോലെ വളരെ സ്ലോയിൽ തന്നെ ആ ഡാട്ടിൻ്റെ പോയിൻ്റ് പിടിച്ച് അങ്ങനെ അകത്തോട്ട് മടക്കി വെച്ചു.
ഈ ഡാട്ടിൻ്റെ പോയിൻ്റ് പിടിച്ച് ഇങ്ങോട്ട് മടക്കി വെച്ചു. സാവധാനം കാണിച്ചു തരാം. നിങ്ങൾക്ക് മടക്കി വേറെ ബ്ലൗസ് എന്നോടൊപ്പം നോക്കുന്നെങ്കിലും നോക്കാം. കണ്ടോണം എങ്ങനെയാണ് മടക്കുന്നതെന്നുള്ളത്. ഇനി ആ ബ്ലൗസ് ഉണ്ട്, ബ്ലൗസിൻ്റെ ആ ഒരു കൈ കണ്ടോ, ആ കൈ മറ്റേ കൈയുടെ അകത്തോട്ട് നമ്മൾ കയറ്റി വിടണം. അത് ഇടത്തെ സൈഡിലെ കൈ വലത്തെ സൈഡിലെ കൈയിലേക്ക് നമ്മൾ കയറ്റി വിടുവാണ്. അകത്തോട്ട് കയറ്റി വിടണം. അകത്തോട്ട് കയറ്റി വിട്ട് അത് വെളിയിൽ പിടിച്ചല്ലോ, കണ്ടോ? അത് വെളിയിൽ പിടിച്ചിട്ട് നമ്മൾ ഈ സെൻറ്ററിലോട്ട് കയറ്റി വെക്കണം. അകത്തെ ആ ജോയിൻറ്റിലോട്ട് ഇത് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. കണ്ടോ? സെൻറ്റർ ക്ലിയർ ചെയ്തു. സെൻറ്റർ ക്ലിയർ ബ്ലൗസ് ഇങ്ങനെ മടക്കും. ഇതൊന്നും ഇനി ഒറ്റ മടക്കം മതി, ഒരു കൂടുതലിട്ട് കൊടുത്താൽ മാത്രം മതി. ഒരു കാരണവശാലും ബ്ലൗസ് ചുളിയത്തേയില്ല. രണ്ടാമതൊന്ന് ഫോൾഡ് ചെയ്യുകയേ വേണ്ട, ചെയ്യും പിന്നെയും ചുളുക്കം വരും. ഒന്നും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം, വളരെ ശ്രദ്ധിച്ചിരിക്കുക. ഒന്നും കൂടെ ഒന്ന് നോക്കിക്കോ. കണ്ടോ, നമ്മൾ ഏറ്റവും ഫ്രണ്ട് ഡാട്ടില്ലേ നമ്മൾ അയൺ ചെയ്ത് വെച്ചിരിക്കുന്നേ, ആ ഫ്രണ്ട് ഡാട്ട് നമ്മളൊന്നുകൂടെ പിടിച്ചു. ഇങ്ങനെ ഇങ്ങനെ ബ്ലൗസ് ഇങ്ങനെ ഇരിക്കുക, അയൺ ചെയ്ത് നമ്മൾ വെച്ചിരിക്കുകയാണ്. ആദ്യം മുതൽ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ആ ഫോൾഡിങ് അങ്ങോട്ട് മടക്കി, ഇപ്പോഴത്തെ ഫ്രണ്ട് ഡാട്ടിനെ ഫോൾഡിങ് ഇങ്ങോട്ട് മടക്കി. ഇതും മടക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആ കൈ ഇടത്തെ സൈഡിലെ കൈ വലത്തെ സൈഡിലെ കൈയിലെ ഉള്ളിലേക്ക് കയറ്റിയിടുക. കയറ്റിയിട്ടിട്ട് അങ്ങനെ കൈ കൊണ്ട് അങ്ങനെ പിടിക്കണം. അങ്ങനെ ആ കൈക്കകത്തോടെ കൈയിട്ട് പിടിച്ചിട്ട് നമ്മൾ അകത്തെ സെൻറ്റർ പിന്നെ ക്ലിയർ ചെയ്യണം. കണ്ടോ, അകത്തോട്ട് കണ്ടോ, അകത്തെ ആ സെൻറ്റർ ക്ലിയർ ചെയ്യുക. അതങ്ങനെ മടങ്ങിപ്പോകും ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെ തന്നെ സെൻറ്റർ ക്ലിയറായി തന്നെ വരും. അങ്ങനെ ക്ലിയർ ചെയ്തു. ക്ലിയർ ചെയ്ത് ഈ ഫ്രണ്ട് എടുത്ത് ഇങ്ങനെ മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് കൈ ഇങ്ങനെ വെക്കുക. ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, ഓക്കെ ആയില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാലേ പുതിയ വീഡിയോ ഞാൻ ഇടുകയുള്ളൂ. കമൻറ്റ് വിടണം, ഷെയറും ചെയ്യണം കേട്ടോ. Thank you.